ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ കാര്യമായ പരിശോധന വേണമെന്ന് ആവശ്യപ്പെട്ടെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തിരുവനന്തപുരത്തെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പ്രത്യേകമായി കമ്മീഷനെ അറിയിച്ചു. ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ പല മണ്ഡലത്തിലുമുണ്ടെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. പരാതിക്കൊപ്പം പെൻഡ്രൈവും കൈമാറി.
ഈ വോട്ടേഴ്സ് ലിസ്റ്റുകളെല്ലാം വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം പരിശോധന നടത്തിയത്. വളരെ ശാസ്ത്രീയമായ പരിശോധന തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതിൽ നിന്നും വ്യക്തമായിരിക്കുന്നത് ഒരേ വോട്ടർ ആ നമ്പറിൽ തന്നെ നിരവധി വോട്ടർമാർക്ക് വോട്ട് കിട്ടത്തക്ക വിധത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. അതായത് ഒരേ വോട്ടർ ID number, പക്ഷേ പല പേരുകാരാണ്, പലയിടത്ത് ആണ് അവരുടെ വോട്ട്. ഇതുപോലെ തന്നെ ഒരേ വോട്ടർ ID-യിലുള്ള പേര് ഒരേ പേരുകാരൻ ആ പേരിൽ തന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്നു. ഈ വാർഡ് വിഭജനം സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തിയപ്പോൾ ഓരോ വാർഡുകളിലുമുള്ള ജനസംഖ്യ എത്രത്തോളം ഉണ്ട് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. വോട്ടർമാരുടെ സംഖ്യ എത്രത്തോളം ഉണ്ടെന്ന് ഓരോ വാർഡിലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ കൂടുതലാണ് ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നപ്പോൾ. അതിൻ്റെ ഇരട്ടിയുള്ള സ്ഥലങ്ങളുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലും വളരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എണ്ണം എങ്ങനെ കൂടുതൽ വന്നു. അപ്പോൾ വാർഡ് വിഭജിച്ചപ്പോൾ വോട്ടർമാരുടെ എണ്ണം പറഞ്ഞു. പക്ഷേ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ വളരെ വലിയ രീതിയിൽ, അത്ഭുതകരമായ രീതിയിൽ, ഒരിക്കലും ആർക്കും ന്യായമെന്ന് പറയാൻ ഒരിക്കലും സാധ്യമല്ലാത്ത രീതിയിൽ വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ സമീപിച്ചിട്ടുള്ളത്.